pension ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ക്ഷേമ pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വെള്ളിയാഴ്ച തന്നെ ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും കുറച്ചു പേർക്ക് മാത്രമാണ് അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റ് ആയത്. ഇന്ന് മുതൽ വിതരണം കൂടുതൽ സജീവമായിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. pension വിതരണത്തിനായി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചു എന്ന് ധനമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി pension കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. ഇന്നു മുതൽ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തുക എത്തിയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. രണ്ടാം എൽ ഡി എഫ് സർക്കാർ നാല് വർഷ കാലയളവിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ pension നൽകാനായി ചിലവഴിച്ചത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.